ഹായ്, ഉണക്ക കൊഞ്ചാണേ, തീരെ പൊടിയാണേ. ഇത് വെച്ചിട്ടൊരു ചമ്മന്തി റെഡിയാക്കാം കേട്ടോ. കുറേ നാളിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇത് തീരെ പൊടിയാണേ കിട്ടിയത്. ഇച്ചിരി വലിയ കൊഞ്ചാണേലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ആദ്യം ആ കൊഞ്ചെല്ലാം ഞാൻ നല്ലപോലെ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയെടുക്കണം, നല്ല അഴുക്കുണ്ടായിരുന്നേ. എന്നിട്ട് ഈ വെള്ളം തോരാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാമേ. എന്നിട്ട് ആ വെള്ളമെല്ലാം നല്ല തോർന്ന് കഴിയുമ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് വെള്ളം തോരാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇത്രയും കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടി വെച്ച് ആ കൊഞ്ച് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലേ കരിഞ്ഞു പോവും. നല്ല ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ വെള്ളം നനവ് ഉണ്ടായതുകൊണ്ട് പാടായിരിക്കും, എന്നാലും സിമ്മിലിട്ടിട്ട് റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല ബ്രൗൺ കളർ ആവുന്നവരെ ഇതുപോലെ അടി ചേർത്ത് ഇളക്കി കൊടുത്താൽ മതി, കരിയാതെ മാറ്റി വെക്കാം. അതേ ചീനിച്ചട്ടിയിലോട്ട് ശകലം എണ്ണ ഒഴിച്ചു കൊടുത്ത് കൊച്ചുള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഏകദേശം ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തത്. ചരടമുളകാണെങ്കിൽ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുക, അതിന് എരിവ് കുറവാണല്ലോ. ഇത് എരിവ് കൂടുതലുണ്ടായതുകൊണ്ട് ഞാൻ ശകലം ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് നല്ല വഴണ്ട് കഴിയുമ്പോഴത്തേക്ക്, ഒരുപാടങ്ങ് ഞാൻ വഴട്ടുന്നില്ലേ, ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല ആറിക്കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ല ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചമ്മന്തി. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കുറേ നാളിരിക്കുവേ, ഫ്രിഡ്ജിലായാലും അല്ലാതെ വേണേലും സൂക്ഷിക്കാം. വെളിയിലൊക്കെ പോകുന്നവർക്ക് ഇത് കൊണ്ടുപോയാൽ എന്താ ചോറിന് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ബൈ.